എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു എഗ് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1.25 കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇത് വൃത്തിയായി കഴുകിയിട്ടാകുമ്പോൾ ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. ആ അരമണിക്കൂർ കൊണ്ട് നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം. ഇനിയിപ്പം വെള്ളം അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച് അരി ഇട്ട് കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഓയിലും ആക്കി കൊടുക്കാം. ഇത് പാകത്തിന് വേവിച്ചെടുക്കണം. ഇതിന് വേണ്ട വെജിറ്റബിൾസ് ഞാൻ എടുത്തത് ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്. ഇഞ്ചിയേക്കാൾ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി എടുക്കുക, ചെറുതായി കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ ഒരു മുറിയാണ് എടുത്തത്. പിന്നെ ഒരു ക്യാരറ്റ്, ഒരു ചെറിയ ഉള്ളി, 100 ഗ്രാം ബീൻസ്. ഇതെല്ലാം പൊടി പൊടിയായി അരിഞ്ഞു വെക്കണം. അപ്പോൾ അതാ ചോറ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഊറ്റിയെടുക്കണം. എന്നിട്ടാകുമ്പം ഈ ചോറ് നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു ഫാനിൻ്റെ താഴെലായിട്ട് മാറ്റി വെച്ചാൽ മതി. ഇനി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് 5 മുട്ട ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഈ എഗ് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ ഉണ്ടാക്കുന്നത് ചില്ലി ചിക്കനാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതാ ഈ മുട്ട നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ടാകുമ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ പാത്രത്തിൽ തന്നെ വീണ്ടും കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു 3 സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് ബാക്കി വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കണം. വെജിറ്റബിൾസ് എല്ലാം ഞാൻ പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. ഒരു 5 മിനിറ്റ് മതി. നല്ലോണം തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ എപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതൊരു 5 മിനിറ്റ് ഇതൊന്നിങ്ങനെ വറുത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ വെജിറ്റബിൾസ് എല്ലാം നല്ലോണം കുക്കായിട്ടുണ്ട്. എന്നിട്ടാകുമ്പോൾ അതിലേക്ക് വറുത്ത് വെച്ച മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടാകുമ്പോൾ ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം.
ചോറിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കണം. 1 ടീസ്പൂൺ മതി. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മൾ ഫ്രൈഡ് റൈസ് റെഡിയായി. ലാസ്റ്റ് ഒരു പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായി. പിന്നെ സ്പ്രിങ് ഓനിയൻ ഉണ്ടെങ്കിൽ അതും ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.